അസ്സലാമു അലൈക്കും. ചട്ടിക്ക് അങ്ങോട്ട് ഇടുമ്പോത്തിന് വല്ല ബലൂണിട്ട് വീർക്കണ മാതിരി എന്തോ ഒരു വീർക്കലാ അറിയോ? അതും ചോറുകൊണ്ടാണ് ഇപ്പം ഈ ഉണ്ടാക്കിയിട്ട് വീർക്കണെന്ന് കേൾക്കുമ്പോൾ നമ്മൾ എല്ലാവരും അതിശയിച്ചു പോവും. കാരണം ചോറുകൊണ്ടൊക്കെ ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നപ്പം നമ്മൾ ഉറങ്ങണ ഉറക്കത്തിലും കൂടി ഓർത്തിട്ടുണ്ടാവില്ലല്ലേ. അപ്പോൾ മക്കളെ, ചോറ് വെച്ച് കാണ്ട് നിങ്ങളെ പെരിയിൽ ചോറ് ബാക്കിയുണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് ചെയ്തോളി, ഒരു പണിയില്ല. പിന്നെ ആണെങ്കിൽ ഇതിക്ക് തെല്ല് സാധനങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. നമുക്കിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് ചോറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കിയെടുക്കണ ഈ ഒരു പലഹാരം ഉണ്ടല്ലോ, അത് വളരെ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെയാണെങ്കിൽ നമ്മളെ മക്കൾക്കൊക്കെ എന്നും ഒരേ ചായക്കടി, അരി അരി പൊടിച്ച്, അരി അരച്ചി, അരി കുത്തി, അങ്ങനെ അങ്ങനെ പല തരത്തിലും അരി കൊണ്ട് ഇട്ട കേസറ്റിനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ എന്തോ ഒരു വെറുപ്പുണ്ടാവും രാവിലെ. അപ്പം ഇങ്ങനൊക്കെ നമ്മളെ പെരയിൽ അന്ത്യായ പിന്നെ ചോറ് ബാക്കിയാണല്ലോ. അപ്പം ആ ഒരു ചോറ് വെച്ച് കാണ്ട് ഉണ്ടാക്കിക്കോളിട്ടാ. ഞങ്ങൾ കണ്ടാ ഒരു ഒന്നര ഗ്ലാസ് ചോറ് മിക്സിൻ്റെ ജാറ് കണ്ടിട്ട് കൊടുത്താണ്ട് ഒരു അര ഗ്ലാസിൻ്റെ താഴെ കണ്ട് ഒരു കാ ഗ്ലാസ് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. ഒരു കാ ഗ്ലാസ് തന്നെ പാർന്നോളി. വെള്ളം പാർന്നാണ്ട് നല്ലോണം അങ്ങോട്ട് പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുത്ത് കണ്ട് ഒരു പാത്രത്തിൽ കണ്ട് പാർന്നു കൊടുത്ത് കണ്ട് പിന്നെ ഞമ്മക്കിത് നല്ലോണം ബലൂൺ പോലെ വീർക്കണം എന്നുണ്ടെങ്കിൽ ലേശം അപ്പക്കാരം അങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ അപ്പക്കാരില്ലാന്ന് വിചാരിച്ചിട്ടുണ്ട് ആരും ടെൻഷനാണ്ട മക്കളെ. നിങ്ങളടുത്ത് ഈസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ ഈസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തോളി. എന്നാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല പൊള്ളച്ച് വരും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ലേശം ഓയിലും ഇട്ടാ. ഓയിലെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ പാർന്ന് കൊടുത്തോളി. എന്നിട്ട് നോക്കിയാണെങ്കിൽ ഒരു സ്പൂൺ വെച്ചിക്കാണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തോളി. ഈ ഒരു അപ്പക്കാരുണ്ടല്ലോ, ഈ ഒരു അപ്പക്കാരം നല്ലോണം ഒന്നിങ്ങോട്ട് മിക്സായി വരുന്ന വരെ ഇതിലൊന്ന് കൂടിക്കാണ്ട് എല്ലാം കൂടി കൂടി ചേരുമ്പം ഈ ഒരു നമ്മൾ ഈ ഒരു ചോറരച്ച് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നല്ലോണം അങ്ങോട്ട് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഇത് മൈദയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. മൈദപ്പൊടി ഞാനൊരു രണ്ട് ഗ്ലാസ് മൈദപ്പൊടി എടുത്തേക്കണേ. ഇത് നമ്മൾ ഈ ഒരു മൈദപ്പൊടി കൊണ്ട് നമ്മൾ സാധാരണ എന്തുണ്ടാക്കിയാലും ഉണ്ടാക്കണേനേക്കാളും പതിന്മടങ്ങ് ടേസ്റ്റും അതേമാതിരി തന്നെ നല്ല സോഫ്റ്റും നല്ല പൊള്ളച്ച് വരും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മൈദപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ആരും ബേജാറാണ്ട, ഗോതമ്പ് പൊടി എടുത്തോളി, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകുകയെ ഒന്നുമില്ല. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചായക്കടിയും കൂടി ആവും ചെയ്യും. അപ്പോൾ അതൊക്കെ നിങ്ങളെ തൃപ്പതി പോലെ അങ്ങോട്ട് ചെയ്തോളി കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വെക്കുകയാണീ ഈ ഒരു പൊടിയും ഈ ഒരു ചോറും ഈ ഒരു വെള്ളവും പാ കൈ കൊണ്ട് കിട്ടൂട്ടാ. അപ്പം നിങ്ങൾ അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് ഒന്നും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഒന്നര ഗ്ലാസ് ചോറുക്ക് ഏകദേശം ഒരു അര ഗ്ലാസിൻ്റെ താഴെ കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടാണ്ട് അരച്ചാലേ ഇപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞാലും എന്തായാലും അരിഞ്ഞിട്ടും. നേരെ മറിച്ച് നമ്മൾ വലിയ ജാറിലാണെന്നുണ്ടെങ്കിൽ, നമ്മൾ തേങ്ങ അരക്കണ ജാറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ചോറ് നല്ലോണം അരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒപ്പം തന്നെ വെള്ളം ഒഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ചെറിയ ജാറ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചമ്മന്തിയൊക്കെ പൊടിച്ചെടുക്കുന്ന ജാറുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിലുണ്ടാവും ഒരു ജാറ്. നമുക്കൊരു മിക്സി വാങ്ങുമ്പോൾ ഒരു മൂന്ന് ജാറൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ ഇടയിലുണ്ടാവും ഒരു ജാറ്. ആ ജാറിലും നമുക്കിത് കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ, ഇത് ഞാൻ ശരിക്കും അങ്ങോട്ട് കുഴച്ചിട്ട് ഇതാ ഇതുപോലൊരു ഉണ്ടാക്കിയാണ്ട് ഞാനിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടിയൊക്കെ ഉണ്ട് കേട്ടോ. നേരം വെളുക്കുമ്പോഴല്ലേ എന്തെല്ലാം ഒരു പണി ഉണ്ടാവും വിചാരിച്ചിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് പത്ത് മിനിറ്റ് മൂടി വെക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് എന്തെങ്കിലും കൂട്ടാൻ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ചായക്ക് വെള്ളം വെക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് എടുത്ത് നോക്കുമ്പോൾ നല്ല വസളായിക്കണ കേട്ടോ, ഉഷാറായിക്കണേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊരു ലേശം പൊടി ഈ ഒരു കൗണ്ടർ ടോപ്പ് കിട്ടുകാണ്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ആ പൊടി തട്ടിക്കാണ്ട് ചെറുതായിട്ടൊരു ഒട്ടലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് പൊടിയൊന്നും കുഴക്കണ്ട, ഒരുപാട് പൊടിയൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, ഇത് നല്ല സോഫ്റ്റ് ഡോ ആണ്. ഈ ഒരു സോഫ്റ്റ് ഡോ ഹാർഡായി പോകും നമ്മൾ ഒരുപാട് പൊടികളൊക്കെ ഇതാക്കിയാൽ. അപ്പോൾ കയ്യിലൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ലേശം പൊടിയിട്ടിട്ട് ഒന്നിങ്ങനെ കുഴച്ചിട്ട് ഒരു പമ്പിച്ച് രൂപത്തിലാക്കിയിട്ട് ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ഒരു അത്യാവശ്യം ചെറുതായിട്ടൊരു കട്ടിയോട് കൂടിയാണ് കേട്ടോ നമ്മളിത് പരത്തിയെടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു കട്ടില്ലാത്ത രണ്ട് പത്തിരി പരത്തണ ആ ഒരു വട്ടിലാണ് നമ്മളിത് പരത്തണത്. അപ്പോൾ പരത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ ചിലവർക്കിപ്പം ഞാൻ ചിലവലൊന്നും പറയണ്ട കേട്ടോ, ഇന്നെ തന്നെ പറഞ്ഞാൽ മതി, നമ്മൾ തന്നെ ഇങ്ങനെയാണ്, പിന്നെ ഇപ്പം മറ്റുള്ളവരെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ പത്തിരി പരത്തിയാലേ ഇന്ത്യൻ്റെ ഭൂപടക്കായി മാറും. അപ്പം അങ്ങനൊക്കെ ആകുമ്പം പിന്നെ പ്രത്യേകിച്ച് ഈ മൈദ ചോറും കൂടിയാണ്ട് ഉണ്ടാക്കിക്കാണ്ട് ചോറുകൊണ്ടല്ലേ, അപ്പോൾ ഇത് നമ്മൾ പിടിച്ചിനോടത്തേക്കല്ല കേട്ടോ പോവുക, അങ്ങോട്ട് വിളിച്ചുമ്പോൾ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വിളിച്ചുമ്പോൾ അങ്ങോട്ടും പോകും, അങ്ങനത്തെ രീതിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നെപ്പോലെ പരത്തിയാൽ വട്ടത്തിലാകാത്തോല് മിക്സിൻ്റെ ജാറിനെ മൂടിയോണ്ട് ഇതേമാതിരി ഒന്നിങ്ങോട്ട് പര മുറിച്ചെടുത്താൽ ഇതൊക്കെ നല്ല സോഫ്റ്റായി കാണ്ട് നല്ല വട്ടത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചെറുതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് വലിപ്പമുള്ള വട്ടത്തിലുള്ള എന്തെങ്കിലും നമ്മളെ ടിഫിൻ പാത്രം ഉണ്ടാവുമല്ലോ സ്കൂൾക്കൊക്കെ കുട്ടികൾ കൊണ്ടുവരണം, അത് വെച്ച് മുറിച്ചാൽ കുറച്ചും കൂടി വലിപ്പം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മുറിക്കണമൊന്നുമില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാണ്. കാരണം ഇന്നെ പോലത്തെ ചിലപ്പോൾ എൻ്റെ ചില നേരത്ത് നല്ല വട്ടത്തിലാവും, ചില നേരത്ത് കാണുന്നത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണേ. ഒന്നാമത് നമ്മൾ മൈദ നല്ല സോഫ്റ്റാക്കി ബേക്കിംഗ് സോഡൊക്കെ ചേർത്തിട്ട് കുഴച്ചതുകൊണ്ടായിരിക്കാം പിടിച്ചോടത്ത് കിട്ടണില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചുട്ടെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ അതിങ്ങനെയൊക്കെ നമ്മൾ ബേക്കിംഗ് സോഡൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആ വിചാരിച്ച മാതിരിയാണ് പിടിച്ചോടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്നൊന്നും കരുതി നിൽക്കണ്ട. അപ്പോൾ കുറച്ചൊന്ന് കുറച്ചൊന്ന് ശ്രദ്ധിച്ചൊക്കെ ഉണ്ടാക്കുക. അപ്പോഴാണ് നമുക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ആ ഒരു സോഫ്റ്റ്നെസ്സും നമുക്ക് വിചാരിച്ച ആ ഒരു ബെനിഫിറ്റും ഒക്കെ ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം ഞാൻ ഇത് മുറിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇതിൻ്റെ കട്ടി കണ്ടങ്ങൾ ഇതിൻ്റെ ബക്ക് കണ്ടില്ലേ, ആ ഒരു കട്ടിയിലാണ് കേട്ടോ നമുക്ക് പരത്തേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഒരു ചട്ടി വെച്ച് കണ്ട് ചുട്ടെടുക്കണം.
അപ്പോൾ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരം തന്നെ പറയാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കണ്ടില്ലേ ചട്ടിയിൽ എണ്ണ ഒന്നും ഒഴിക്കാതെയാണ് ചേർ ഇട്ട് കൊടുക്കണത്. പിന്നെ ഇത് ഇട്ട് കൊടുക്കുമ്പോഴും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചട്ടിയിൽ വെച്ചിട്ട് തന്നെ കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. മൈദല്ലേ വിചാരിച്ച പോലെ കിട്ടും. അപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചട്ടിയൊക്കെ നല്ലോണം ചൂടാക്കിയെടുത്ത് എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമൊക്കെ മാറ്റിയിട്ട് ഇനി ഞാൻ എണ്ണ തടവുണ്ട് കേട്ടോ. എണ്ണ തടവാതെയും ഇത് ചെയ്യാം. പക്ഷേ ഞാൻ എണ്ണ തടവാനുള്ള കാരണം എന്താ വെച്ചാൽ കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മല്ലിയില ഈ ഒരു എണ്ണമ്മൽ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മല്ലിയിലയും ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തോളി, കുറച്ച് എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, പറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ തീരെ വെളിച്ചെണ്ണ തട്ടാൻ മടിയുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം മുമ്പത്തെ പോലെ അല്ലല്ലോ, എല്ലാവർക്കും അസുഖമല്ലേ, കൊളസ്ട്രോളായിട്ടും മറ്റേതായിട്ടും മറിച്ചതായിട്ടും ഒക്കെ അസുഖങ്ങളൊക്കെ ഉള്ള ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓൽക്കൊന്നൊരു തുള്ളി എണ്ണ ഉണ്ടെങ്കിൽ എണ്ണക്കടി അതുപോലെ തന്നെ എണ്ണ ഒന്ന് പുരട്ടിയത് പോലും കഴിക്കാൻ പേടിയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു എണ്ണ പുരട്ടലുണ്ടല്ലോ അതങ്ങോട്ട് ഒഴിവാക്കി കളയണ്ടിട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഹെൽത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് വരും എന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ ഒഴിവാക്കണം. ഇനിയിപ്പോൾ ആരോഗ്യ ഒരു കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടും കുറച്ച് എണ്ണ, മെഴുക്ക്, അതുപോലെ തന്നെ ഈ മധുരം, അതൊക്കെ നമ്മൾ കുറച്ച് എരിവ്, പുളി ഒക്കെ ഒരു ഒരു മീഡിയം ലെവലിൽ നമ്മൾ കൂട്ടാൻ പാടുള്ളൂ. അല്ല ഒരു ഓവറായിട്ട് നമ്മൾ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ദോഷം ചെയ്യും. ഇനിയിപ്പോൾ ഒരുപാട് ആളുകൾ പറയാറുണ്ട് എണ്ണക്കടിയാണ് ഞാൻ കഴിക്കാറില്ല എന്നൊക്കെ. അപ്പോൾ വല്ലപ്പോഴൊക്കെ ചെറിയൊരു കഷ്ണമൊക്കെ നമ്മളെ പൂതിക്ക് വേണ്ടിയിട്ടൊക്കെ കഴിക്കുക, അത് ഏത് കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ നമുക്ക് വലിയ പ്രശ്നമായി തോന്നും ചില ചില കാര്യങ്ങൾ, ചിലത് നമ്മൾ തീരെ ശ്രദ്ധിക്കൂല. ശ്രദ്ധിക്കുമ്പോൾ എല്ലാം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഇടയ്ക്ക് കഴിക്കാം. ഇതിപ്പോൾ ഒരു പലഹാരം കണ്ടില്ലേ, എന്ത് ഇതില്ലേ, നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ചുട്ടെടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായി കണ്ടാണ് നിൽക്കണത്. ഇനി അതിനുള്ളൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, പൊളിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് എത്രത്തോളം ഉള്ളു നല്ലോണം അറകളുണ്ട് എന്നുള്ളത്. നല്ല അറയാണ് കണ്ടില്ലേ, ഇതാണ് നല്ലോണം പൊങ്ങിക്കണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചോറ് വെച്ചിട്ടാണ് ഈ ഒരു ഇതുണ്ടാക്കിയതെന്ന് ഇത് കഴിക്കണ സമയത്ത് മനസ്സിലാവില്ല കേട്ടോ. കാരണം നമ്മൾ സാധാ ചോറ് വെക്കണ അരി കൊണ്ടുള്ള ഈ ഒരു ചോറ് ഇതിലൊക്കെ കൂട്ടി കഴിയുമ്പം ഇതിന് നമ്മൾ സാധാരണ നമ്മൾ മൈദ മാത്രം വെച്ചിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പം നമുക്കൊരു മൈദക്കുത്ത് വരും. പക്ഷേ ഈ ഒരു ചോറ് തോനെ കൂടുതലും ചോറാണല്ലോ, അപ്പം അങ്ങനെ ചോറൊക്കെ ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ സംഭവം നല്ല അടിപൊളിയായി കിട്ടും ചെയ്യും. എന്നാൽ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ കണ്ടില്ലേ, നല്ലോണം പൊള്ളിക്കണേ, നല്ല സോഫ്റ്റാണ് കണ്ടില്ലേ. ഇനിയിപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ട് കുറച്ച് ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരത്തിലും ഇത് മക്കൾക്കും കൊടുക്കുക ഒക്കെ ചെയ്യട്ടോ. കാരണം ഒരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ വെറുങ്ങലിച്ച് വെറുങ്കൊള്ളിയാകെ ഒന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ചില പലഹാരങ്ങൾ ചില ചായക്കടിയൊക്കെ ഉണ്ടാക്കിയാൽ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ലോണം അങ്ങനെ ഒരു കട്ടിയൊക്കെ പിടിച്ച് പിന്നെ ചൂടാക്കിയെങ്കിലേ ഒരു സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടുള്ളൂ. പക്ഷെ ഇതാവുമ്പോൾ അതിനൊന്നും ആവശ്യമില്ല, നല്ലതാണ്. പിന്നെ ചോറ് വീട്ടിലില്ലാത്തവർ ആരാലും ഉണ്ടാവുക, എല്ലാവരും ഉണ്ടാവും ചോറ് വീട്ടിൽ. ഇനിയിപ്പോൾ ചോറ് വീട്ടിലില്ലാത്തവരും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ എന്നും ഇങ്ങനെ തന്നെയായിട്ട് ഉണ്ടാക്കുള്ളൂ. ചോറ് ചേർക്കാതെ മൈദ കൊണ്ട് സ്വന്തം ചെയ്യാൻ ഒരാൾക്കും മനസ്സ് വരില്ല. കാരണം അത്രക്കും ടേസ്റ്റാണ്, ഈസിയാണ്. പിന്നെ ഒരുപാട് സംഭവങ്ങളൊന്നും ചേർക്കണില്ല, വെറും മൈദയും ചോറും മാത്രമേ ഇതിലേക്ക് വേണ്ടുള്ളൂ. പിന്നെ ഉപ്പ്, അതുപോലെ തന്നെ ഇത്തിരി ഇത് എന്താണ് വെള്ളം, അതൊക്കെ പിന്നെ നമ്മൾക്കൊരു ഇൻഗ്രീഡിയൻസ് ആയിട്ട് കൂട്ടാനൊന്നുമില്ലല്ലോ. അതൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്ന സംഭവമല്ലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചോറ് കൊണ്ട് ഉണ്ടാക്കിയ ഈ ഒരു അടിപൊളി പലഹാരം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. പിന്നെ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാർ ഉണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അസ്സലാമു അലൈക്കും.